ഹലോ ഗായ്സ്, അപ്പം എൻ്റെ അമ്മ ഈ കഷ്ടപ്പെട്ട് കണ്ട് ഈ ചീഞ്ഞ പാത്രത്തിൽ എന്താണ് ഈ അരിഞ്ഞുണ്ടാക്കണമെന്നാവും വിചാരിക്കണത്. ഉപ്പേരിക്കാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇത് എന്തിനുള്ളതെന്ന് പറഞ്ഞു കൊടുക്കുമ്മാ, അവർക്ക് പറയും.
കോഴിക്ക് തിന്നാൻ കൊടുക്കാൻ.
ആ, ഇത് കോഴികൾ തിന്നാൽ എന്തൊക്കെ ഉണ്ടാവും?
കോഴിക്കൊക്കെ രോഗങ്ങൾ വരില്ല, പെട്ടെന്ന് വരുന്ന രോഗമൊക്കെ മാറും,
കോഴികൾ പെട്ടെന്ന് വലുതാവുകയൊക്കെ ചെയ്യൂലമ്മാ.
വലുതാവും.
പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് കൊടുത്താൽ പിന്നെ കോഴികൾ ബാക്കിയുള്ള ഫുഡൊന്നും വല്ലാണ്ട് തിന്നണില്ല. ഇതേപോലെ കോയിൻ്റെ ഈ ഇതൊക്കെ അമ്മച്ചി അരിഞ്ഞു കൊടുക്കൂട്ടാ. പിന്നെ അതുപോലെ കർമ്മത്തിൻ്റെ ഇല, നമ്മൾ പപ്പായ ആണല്ലോ, അപ്പം ഇതാ ഇതിൻ്റെ കൂടെ പപ്പായൻ്റെ ഇല, അതുപോലെ പച്ചക്കറികൾ തിന്നണ കോഴിയാണ് ഇപ്പം ഞങ്ങളെ പേരുള്ളത്. അതുകൊണ്ടാണ് അസുഖങ്ങളൊന്നും ഇല്ലാത്തത്. വെജിറ്റേറിയൻ കോഴിയാണ്. പിന്നെന്താ പറയുക, ഇനിയാണ് ഞങ്ങളെ കോഴിക്കളെ കാണിച്ചത് കേട്ടാ. ഇതുണ്ടോ ഈ ഇറച്ചി കോഴിക്കളൊന്നും നമുക്കിങ്ങനെ കഴിഞ്ഞ കഴിഞ്ഞ ഇപ്പൊ ഞങ്ങൾ ആദ്യത്തെ സംശയം ഉണ്ട് ഇതൊക്കെ തിന്നോന്നുള്ളത്. ഉമ്മ കൊടുക്കണം ഇങ്ങനെ കാണുന്നല്ലാണ്ട് കോഴിക്കൾ ഇത് തിന്നുന്നുള്ള കാര്യം നമുക്ക് ആദ്യം അറിയില്ല. ഇനി അപ്പൊ കോഴിക്കളൊക്കെ അടിപൊളിയായിട്ട് ഉപ്പേരി തിന്നുന്നുള്ള കാര്യം നമുക്ക് ഇതിന്ന് മനസ്സിലാക്കട്ടാ. അപ്പൊ എല്ലാവരും കോഴികൾക്ക് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക.